Aiwa Silks, Kasargod, Kanhangad, Mangalore.
പട്ടിക്ക് എല്ലിൻ കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ ആ പട്ടിയുടെ ചിന്ത എല്ലിലേക്കായിരിക്കും എന്നുള്ളത് പോലെ സംഘപരിവാറിന് കിട്ടിയ ഒരു എല്ലിൻ കഷ്ണമാണ് നിസാമുദ്ദീൻ മർക്കസിലെ തബ്ലീഗുകാരുടെ വിഷയം. അവർക്ക് കൊറോണ സ്ഥിരീകരിച്ചതിനാൽ ഇന്ത്യ മൊത്തം കൊറോണ പടർത്തിയിട്ടുള്ളത് അവരാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ് സംഘി മാധ്യമങ്ങൾ. അതിനു വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന അവർക്കനുകൂലമായിട്ട് നിൽക്കുന്ന മാധ്യമങ്ങൾ സത്യത്തില് ഈ രാജ്യത്ത് തന്നെ ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. തബ്ലീഗുകാരാണ് കൊറോണ പടർത്തുന്നത് എന്ന് പറഞ്ഞ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു തുടങ്ങിയപ്പോൾ ഡൽഹിയിൽ നഷ്ടമായത് ഒരു ഇരുപത്തിരണ്ടുകാരൻ്റെ ജീവനാണ്. ഇരുപത്തിരണ്ടുകാരൻ എന്ന് പറയുമ്പോൾ നിരപരാധിയായ ഒരു ഇരുപത്തിരണ്ടുകാരനെ സംഘപരിവാർ കൂട്ടങ്ങൾ തല്ലിക്കൊന്നിരിക്കുന്നു. ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നത് ഡൽഹിയിലെ ഭവാനിയിലാണ്. ഭവാനിയിൽ ഈ സംഭവം നടക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഡൽഹിയിലെ നിസാമുദ്ദീൻ മർക്കസിലേക്ക് പോയത് കൊണ്ടല്ല, മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നടന്ന തബ്ലീഗ് ജമാഅത്തിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞാണ് ഈ ഇരുപത്തിരണ്ടുകാരനെ സംഘപരിവാർ കൂട്ടങ്ങൾ തല്ലിച്ചതച്ചത്. ആ സംഭവം ഇങ്ങനെയാണ്. ഭോപ്പാലിലെ തബ്ലീഗ് ജമാഅത്തിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഒരു പച്ചക്കറി വാഹനത്തിലൂടെയായിരുന്നു ഭോപ്പാലിൽ നിന്ന് മെഹബൂബ് അലി, അതായത് ഈ കൊല്ലപ്പെട്ട യുവാവ്, ഡൽഹിയിലെത്തിയത്. ആ വരുന്ന വഴിക്ക് അദ്ദേഹം ഈ രാജ്യത്തോടുള്ള ഒരു കൂറ് എന്ന നിലയിൽ അവിടെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് തനിക്ക് കൊറോണ വൈറസ് ഇല്ല എന്ന് സ്ഥിരീകരിപ്പിക്കുകയും അതിലൂടെ തന്നെ താൻ ആരോഗ്യവാനാണെന്ന് സ്വയം തെളിയുകയും ചെയ്തതിന് ശേഷമാണ് ആ യുവാവ് സ്വന്തം നാടായിട്ടുള്ള ഡൽഹിയിലേക്ക് അദ്ദേഹം എത്തിയത്. പക്ഷേ ഡൽഹിയിലേക്ക് വരുന്ന വഴി ഉടൻ തന്നെ ഈ വിവരമറിഞ്ഞ സംഘപരിവാരുകാർ വലിയ രീതിയിലുള്ള കുപ്രചരണം പടർത്തി. എന്നിട്ട് പറഞ്ഞു, മെഹബൂബ് അലി വരികയാണ്, മെഹബൂബ് അലി ഈ നാട്ടിലെ മൊത്തം സംഘപരിവാർ പ്രവർത്തകർക്കും കൊറോണ വൈറസ് സമ്മാനിക്കാൻ വരികയാണ്, ഹിന്ദുക്കൾ ജാഗ്രത പാലിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള കുപ്രചരണം അഴിച്ചുവിട്ടു. ഒടുവിൽ ആ പാവം വന്നപ്പോഴായിരുന്നു ഭവാനിയിൽ വെച്ചിട്ട് ആ ഇരുപത്തിരണ്ടുകാരനെ ക്രൂരമായി തല്ലിച്ചതച്ചത്. അതിൻ്റെ ദൃശ്യങ്ങളൊന്നും കണ്ണുകൊണ്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം അത്രത്തോളം ക്രൂരമായിട്ടാണ് ആ ഇരുപത്തിരണ്ടുകാരനായിട്ടുള്ള tablighi ചെറുപ്പക്കാരനെ കൊന്നു തള്ളിയത്. പ്രിയമുള്ളവരെ മനസ്സിലാക്കണം എത്രത്തോളം അപകടമാണ് ഈ സംഘപരിവാർ കൂട്ടങ്ങൾ. മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, ദളിതുകൾക്കെതിരെ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. വെറുപ്പിന്റെ പ്രത്യാശാസ്ത്രക്കാരാണ് അവർ. അതിനാൽ തന്നെയാണ് ഈ വേട്ട ഈ കൊറോണ കാലത്ത് പോലും അവർ തുടരാൻ തയ്യാറാകുന്നുള്ളത്. മനസ്സിനെ വല്ലാതെ വേദനിച്ചു പോയി ആ ഇരുപത്തിരണ്ടുകാരൻ്റെ അരും കൊലപാതകം. എന്തായാലും ഏവർക്കും ഒരു നിർദ്ദേശം നൽകുന്നു. തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത് വ്യാജ വാർത്തകളാണ്. അവർ മാന്യന്മാരാണെന്ന് ഡൽഹിയിലെ രണ്ട് സ്ത്രീകളായിട്ടുള്ള ഡോക്ടർമാർ ഈ രാജ്യത്തോട് തന്നെ വിളിച്ചു പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. സംഘി മാധ്യമങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ രാജ്യത്ത് ഒരു വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആ വിദ്വേഷക്കുഴിയിൽ ആരും വീണുപോകരുത്. ഡൽഹിയിലെ ഭവാനിയിൽ സംഭവിച്ച ആ സംഭവം ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. മൂന്ന് പേരെ ഡൽഹി പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. News desk public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.